ഹായ് ഫ്രണ്ട്സ്, Saanu's World ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റിപ്പബ്ലിക് ദിന ക്വിസുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഉത്തരം ഭാരതരത്നം. ഇന്ത്യൻ സൈന്യത്തിന്റെ പരമോന്നത നേതാവ് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ഉത്തരം ജനഗണമന. ദേശീയഗാനം പാടാനെടുക്കുന്ന സമയം എത്ര? ഉത്തരം 52 സെക്കൻഡ്. ഭരണഘടനകൾ എത്ര തരത്തിലുണ്ട്? ഉത്തരം രണ്ട് തരത്തിൽ, ലിഖിതം, അലിഖിതം. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ BR Ambedkar. Republic എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ആമുഖം. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. റിപ്പബ്ലിക് ദിനത്തിൽ വിദേശ രാഷ്ട്ര തലവനെ ക്ഷണിക്കുന്നതിന്റെ കാരണം എന്താണ്? ഉത്തരം അന്തർദേശീയ സൗഹൃദവും നയതന്ത്ര ബന്ധവും. റിപ്പബ്ലിക് ദിനത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രസംഗങ്ങൾ ഏതൊക്കെ ഭാഷകളിലാണ്? ഉത്തരം ഹിന്ദി, ഇംഗ്ലീഷ്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏത്? ഉത്തരം ഗ്രീസ്. ലോകത്തിലെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഭരണഘടന. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏതാണ്? ഉത്തരം അമേരിക്കൻ ഭരണഘടന. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം 1789. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആരാണ്?
ഉത്തരം എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം റിപ്പൺ പ്രഭു. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം രാഷ്ട്രപതി ഭവനിൽ നിന്ന്. റിപ്പബ്ലിക് ദിന പരേഡിൽ രാഷ്ട്രപതിക്ക് എത്ര ഗൺ സല്യൂട്ടുകളാണ് നൽകുന്നത്? ഉത്തരം 21 ഗൺ സല്യൂട്ടുകൾ. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതിയിലെ വനിതകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 15. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടന എത്ര ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു? ഉത്തരം 25 ഭാഗങ്ങൾ. ഡോക്ടർ BR Ambedkar ഇന്ത്യയുടെ ഏത് മന്ത്രിസ്ഥാനമാണ് വഹിച്ചത്? ഉത്തരം ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി, law minister. Doctor BR Ambedkar ജനിച്ച വർഷം ഏതാണ്? ഉത്തരം 1891. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ പ്രിന്റ് ചെയ്ത പതിപ്പ് തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം പ്രേം ബിഹാരി നാരായണൻ റൈസാദ. ഭരണഘടനയുടെ ഹിന്ദി പതിപ്പ് തയ്യാറാക്കിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം KM Munshi. Indian ഭരണഘടനയിൽ ഏറ്റവും കൂടുതൽ ആർട്ടിക്കിളുകൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ് സ്വീകരിച്ചത്? ഉത്തരം ബ്രിട്ടൻ. ഭരണഘടനയിൽ യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന പദം നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം BN Rao. ഭരണഘടനയുടെ ചിത്രീകരണ ചുമതല വഹിച്ചത് ആരാണ്?
ഉത്തരം നന്ദലാൽ ബോസ്. ഭരണഘടനയുടെ ഇംഗ്ലീഷ് കാലിഗ്രഫി ചെയ്തത് ആരാണ്? ഉത്തരം പ്രേം ബിഹാരി നാരായണൻ റൈസാദ. ഭരണഘടനയുടെ ആമുഖത്തിൽ "We the people of India" എന്ന വാചകം ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഏത് രൂപത്തിലാണ് അംഗീകരിച്ചത്? ഉത്തരം കയ്യെഴുത്ത് രൂപത്തിൽ. റിപ്പബ്ലിക് ദിനമായി January 26 തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം എന്താണ്? ഉത്തരം 1930 ജനുവരി 26-ന് പൂർണ്ണ സ്വരാജ് ദിനമായി പ്രഖ്യാപിച്ചതിന്റെ സ്മരണയ്ക്ക്. ഭരണഘടന അംഗീകരിച്ചതും പ്രാബല്യത്തിൽ വന്നതും തമ്മിലുള്ള കാലയളവ് എത്രയാണ്? ഉത്തരം 2 മാസം. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിളുകൾ ആദ്യം എത്രയായിരുന്നു? ഉത്തരം 395. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംബേദ്കറിന് പുറമെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ അംഗം ആര്? ഉത്തരം കെ.എം. മുൻഷി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഏത് തീയതിയിലാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഉത്തരം 1949 നവംബർ 26-ന്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അവസാന യോഗം നടന്ന തീയതി ഏതാണ്? ഉത്തരം 1950 ജനുവരി 24-ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ആദ്യം ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത, പിന്നീട് ചേർത്ത രണ്ട് വാക്കുകൾ ഏവ? ഉത്തരം സോഷ്യലിസ്റ്റ് ആൻഡ് സെക്കുലർ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം ആരാണ്? ഉത്തരം ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് ദിന പരേഡ് നടന്ന വേദി ഏതാണ്? ഉത്തരം ഡൽഹിയിലെ ഇർവിൻ സ്റ്റേഡിയം, ഇപ്പോഴത്തെ നാഷണൽ സ്റ്റേഡിയം. റിപ്പബ്ലിക് ദിന പരേഡ് ഇപ്പോഴുള്ള രാജ്പഥിൽ ആദ്യമായി നടന്നത് ഏതു വർഷമാണ്? ഉത്തരം 1955. റിപ്പബ്ലിക് ദിന പരേഡ് ഔദ്യോഗികമായി ആരംഭിക്കുന്ന സമയത്ത് വഹിക്കുന്ന രാഷ്ട്രപതിയുടെ പദവി എന്താണ്?
ഉത്തരം: ഇന്ത്യൻ സേനകളുടെ സുപ്രീം കമാൻഡർ. പരേഡിന്റെ അവസാന ഘട്ടമായി കണക്കാക്കപ്പെടുന്ന ബീറ്റിംഗ് the retreat നടക്കുന്നത് ഏത് തീയതിയിലാണ്? ഉത്തരം: January 29-ന്. ബീറ്റിംഗ് the retreat ചടങ്ങ് നടക്കുന്ന ഔദ്യോഗിക വേദി ഏതാണ്? ഉത്തരം: ഡൽഹിയിലെ വിജയ് ചൗക്ക്. റിപ്പബ്ലിക് ദിന പരേഡിൽ അവതരിപ്പിക്കുന്ന സംസ്ഥാന ഫ്ലോട്ടുകൾ തിരഞ്ഞെടുക്കുന്നത് ഏത് മന്ത്രാലയമാണ്? ഉത്തരം: പ്രതിരോധ മന്ത്രാലയം. പരേഡിൽ പങ്കെടുക്കുന്ന സൈനിക സംഘങ്ങളിൽ ഏറ്റവും അവസാനം നടക്കുന്ന പ്രകടനം സാധാരണയായി ഏതാണ്? ഉത്തരം: fly past, Indian air force.